Hi dears, അസ്സലാമു അലൈക്കും. നല്ല അടിപൊളി കളക്ഷൻസിന്റെ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മളിതാ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഫസ്റ്റ് വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. ലൈക്കും കമൻസും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്കും കമൻസും ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഡ്രസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ 7012058312 എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ ഡ്രസ്സിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യേണ്ടത്. എല്ലാ മോഡൽസും നല്ല അടിപൊളി കളക്ഷൻസാണ്, അടിപൊളി കളർ ചാർട്ടിലാണ് വരുന്നത്. ഇപ്പോൾ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന കളക്ഷൻസൊക്കെ നമ്മൾ മാക്സിമം കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കളക്ഷൻസും അത്രയും നല്ല സൂപ്പറായിട്ടുള്ള കളക്ഷൻസാണ്. അത് നിങ്ങൾക്ക് അഫോർഡബിളായിട്ട് വാങ്ങാൻ പറ്റുന്ന റേറ്റിലാണ് നമ്മൾ മാക്സിമം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ അതിൽ പോയി ഒന്ന് ജോയിൻ ആയിക്കോളൂ. നമ്മളതിൽ ഡെയിലി അപ്ഡേഷൻസ് ഒക്കെ ഇടും കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് നമ്മുടെ ചാനൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം കേട്ടോ. അപ്പോൾ ഒരുപാട് thanks ഉണ്ട് ഇതുവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തതിന്. ഇനിയും നല്ല രീതിയിൽ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് മുന്നോട്ടെത്തിക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുന്ന ഉള്ള പ്രതീക്ഷയിൽ thank you.